കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
December പതിമൂന്ന് മുതൽ ഇരുപത് വരെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ പ്രചരണാർത്ഥമാണ് ടൂറിംഗ് ടാക്കീസ് പട്ടാമ്പിയിൽ പ്രദർശനത്തിനെത്തിയത്. ഗ്രാമപ്രദേശങ്ങളിൽ സിനിമയെത്തിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി സംസ്ഥാന സാംസ്കാരിക വകുപ്പാണ് ടൂറിംഗ് ടാക്കീസിന് നേതൃത്വം നൽകുന്നത്. ഈ വർഷത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ പ്രചരണാർത്ഥമാണ് വിവിധ കേന്ദ്രങ്ങളിൽ ടൂറിംഗ് ടാക്കീസ് പ്രദർശനം ഒരുക്കുന്നത്. pattambi സംസ്കൃത കോളേജിലെത്തിയ ടൂറിംഗ് ടാക്കീസിനെ എം എൽ എ മുഹമ്മദ് മുഹസിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ സ്വീകരിച്ചു. സ്വീകരണ യോഗം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക തലങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് സിനിമയെ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ടൂറിംഗ് ടാക്കീസ് ആരംഭിക്കുകയും അത് വളരെ നന്നായി മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യാം. ഇരുപത്തിയൊൻപതാമത് ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നതിന് മുന്നോടിയായി അതിൻ്റെ പ്രചരണാർത്ഥം ഇപ്പോൾ പട്ടാമ്പിയിലും ഇതെത്തിയിരിക്കുകയാണ്. പട്ടാമ്പിയിൽ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. കുറച്ചുകൂടെ ആളുകളൊക്കെ ഉണ്ടാവുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ലാസ്റ്റ് വളരെ കുറഞ്ഞ് ഇന്നലെയൊക്കെ അറിഞ്ഞ ആളുകളാണ് കൂടുതലും. നമുക്ക് ചെറിയൊരു പ്ലാനിങ്ങിൻ്റെ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും വലിയൊരു കമ്മ്യൂണിറ്റി പട്ടാമ്പിയിൽ സിനിമയെ ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സിനിമ ഒരു ആർട്ട് ഫോമായിട്ടാണ് വന്നതെങ്കിലും അത് പിന്നീട് കേവലം ഒരു ആർട്ട് ഫോമിനപ്പുറത്തേക്ക് വലിയ മാനങ്ങൾ സിനിമയ്ക്കുണ്ടായിട്ടുണ്ട്. അത് സാംസ്കാരികമായി, രാഷ്ട്രീയമായി, മറ്റു പല തലത്തിലും സാമ്പത്തികമായി ഒക്കെ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി സിനിമ മാറിയിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ടി പി ഷാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് അംഗം N Neeraj, Radhika, Sarvasree, college union chairman ജീവ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ തിങ്കളാഴ്ച നിശ്ചയം എന്ന ചലച്ചിത്രം പ്രദർശിപ്പിച്ചു. നിരവധി പേരാണ് സിനിമ കാണാനും ആസ്വദിക്കാനുമായി എത്തിയിരുന്നത്.